സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം ജൂലൈ മാസത്തെ പെൻഷൻ തുകയും കൂടി വിതരണം ആരംഭിക്കുന്നു. പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകളായ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, 50 വയസ്സിന് മുകളിൽ ഉള്ളവരുടെ അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിവയുടെ ഗുണഭോക്താക്കളും ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് നിർബന്ധമായും നടത്തിയിരിക്കണം. 2024-ലെ വാർഷിക മസ്റ്ററിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ചിട്ടുള്ളവർക്കാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവരും പുതുതായി മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. സംസ്ഥാനത്ത് ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യുന്നതിനായി 1500 കോടി രൂപയുടെ വായ്പ സർക്കാർ ഇന്നലെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈക്വർ ഫോട്ടോ വഴി എടുത്തു. ജൂൺ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണത്തിനു ശേഷം ജൂലൈ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ പുതിയ പെൻഷൻ വിതരണത്തിൽ സർക്കാർ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ കൈകളിൽ മാത്രം പെൻഷൻ തുക എത്തിച്ചേരുന്നതിനായി പെൻഷൻ ഗുണഭോക്താക്കൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നത് ഉറപ്പുവരുത്തുവാൻ വേണ്ടിയാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നത്. മരണപ്പെട്ട ഗുണഭോക്താക്കളുടെ കുടുംബാംഗങ്ങൾ പെൻഷൻ തുക കൈപ്പറ്റുന്നതോടു കൂടിയാണ് കർശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി നേരിട്ട് ചെന്ന് മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, കിടപ്പ് രോഗികൾ എന്നീ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് അക്ഷയ കേന്ദ്രത്തിൽ പോയി വിവരമറിയിച്ചാൽ അവർ വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് നടത്തുന്നതായിരിക്കും. കൂടുതൽ പെൻഷനുമായുള്ള വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.